ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതേ നമ്മളെ അമ്പൂസുട്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. മാമ ഇപ്പൊ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടാ. ദേ ഇപ്പൊ നമ്മുടെ സുടുക്കുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദേ അമ്പുട്ട, അമ്പൂശ് ഒരു ഹായ് പറഞ്ഞേ. അമ്പൂശ്, അമ്മായിമോ ഒരു ഹായ് പറഞ്ഞേ. അമ്മായിമോൻ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ. എന്നാ കൈ കൊണ്ട് കാണിച്ചേ, കൈ കൊണ്ട് കാണിച്ചേ. ഹായ് കൊടുക്ക്, കൊടുക്ക്. ആ സുഡു ചേട്ടൻ, സുഡു ചേട്ടൻ ഒരു ഹായ് പറഞ്ഞേ. സുഡു ചേട്ടൻ ദേ. ആ സുഡു ചേട്ടൻ അവിടെ ഉണ്ട് കേട്ടാ. അമ്പൂശ ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും. അമ്പൂശ ഒരു ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും കൊടുത്തേ. ആ എവിടേക്ക് പോണട്ടോ അവന്? എവിടെയാ? അച്ഛനെന്തി? അച്ഛനോ? ആ അമ്മ എന്തിയേ? ആ ഇവിടെ ഇല്ല, ജോലിക്ക് പോയി അല്ലേ? അമ്മ ഡ്യൂട്ടിക്ക് പോയില്ലേ? ആ ആ ആ ചുടുക്കുട്ടിന് ദേ ഭയങ്കര സന്തോഷാണ് കേട്ടാ അമ്പൂശ് വന്നിട്ട്. അമ്പൂശിനെ ഭയങ്കര ഇഷ്ടാണ് ചുടിച്ചേട്ടന്, അല്ലേ ചുടു? ഈ ചുടിച്ചേട്ടൻ ചിരിക്കണ്ടല്ലോ, എന്ത് പറ്റി? അമ്പൂച്ചു വന്നിട്ടാ. ചുടിച്ചേട്ടന് ഭയങ്കര ചിരിയത്.